ചേച്ചി, ഞാൻ മീഷോന്നേ ഒരു ചുരിദാർ ഓർഡർ ചെയ്തു. അപ്പൊ എനിക്കത് പറ്റൂല. എന്നിട്ട് ഞാൻ റിട്ടേൺ അടിച്ചിട്ട് അവരെടുക്കാൻ വന്നിട്ടില്ല. ഇനി എന്റെ പൈസ എങ്ങാനും പോവോ? അത് അവര് വന്നാ മതിയായിരുന്നു.
അവരിങ്ങ് വന്നോളും. വരും. എടി, ഇഞ്ച വറ്റിപ്പ് തള്ള എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയല്ലേനോ ഇത്?
അത് ശരിയാണ്, നമുക്കൊന്ന് പോയി നോക്കിയാലോ?
എന്തിനി?
വെറുതെ.
ആ, എന്നാ പോവാ. ഇന്നത്തെ കോമഡി എന്നാന്ന് കേക്കാലോ അല്ലേ?
ആ, നടക്ക്. ചേച്ചി, ഞാൻ ആദ്യം കയറിപ്പോവാ.
ഉം.
അപ്പൊ ചേച്ചിനെ കണ്ടാ മനസ്സിലാവൂലേ?
ഉം. അതാ നല്ല.
അപ്പൊ ചേച്ചി ഈ വീട്ടിലെങ്ങാനും കയറി നോക്കോ.
എന്നാ ഞാനിപ്പോ ഇവിടെ കേറട്ടെ.
എന്തായാലും പ്രൊഡക്റ്റ് വിറ്റാലായില്ലേ.
ഉം.
കുറച്ച് കഴിയുമ്പോ വരണേ, ഞാൻ കേറുന്നുണ്ട്.
ആ, വരാം. ആ, കേറിക്കോ.
ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. ഇന്നെന്താ വർത്താനം ഉടായിപ്പൊന്ന് നോക്കാം. അമ്മേ, ഇവിടെ ആരും ഇല്ലേ?
ആ ഇഞ്ഞ ആ ഇഞ്ഞ ഞാൻ എത്ര ദിവസമായി മോളെ കാത്തേക്കുന്ന്.
ആഹാ,
ഇനി ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ചിട്ട് ഈ തൊഴിലുറപ്പിനും കൂടിയും പോവാണ്ടായി ഇവിടെ കുത്തിരിക്കുന്നെ.
അത് കുറച്ച് തിരക്കുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ ഇതാക്കാനുണ്ടായിരുന്നേ.
ഇനി ഒന്ന് പോകുമ്പോ ഒന്ന് ഫോൺ നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ഇനി ഒന്ന് വിളിച്ചോക്കാനും കൂടിയും ചെയ്യാനും.
ആ, അത് വിട്ടുപോയില്ലേ.
ആ, എന്നാ ഇനി വാ, കയറി ഇരിക്കും മോളെ.
എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരുമോ?
ആ, വെള്ളം കൊണ്ടുത്തരാം. ഇന്നാ മോളെ വെള്ളം.
ആ,
അല്ല മോളെ, എന്തായി കാര്യ?
എന്ത് കാര്യം?
ഞാൻ എന്നോട് എന്റെ മോന്റെ കല്യാണം ഇതിന്റെ പറഞ്ഞിട്ടില്ലേനാ?
എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഓരോ കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞ് കല്യാണം കഴിക്കുന്നേ?
എന്ത് കള്ളത്രോ?
എന്ത് കള്ളത്തരം? നിങ്ങൾക്ക് എത്ര കടവും കടബാധ്യതകളുള്ള വീടാ ഇത്. എന്നിട്ട് അതിനകത്തേക്ക് വേറൊരു പെണ്ണിനെയും കൂടി വിളിച്ചു വരുമ്പോ അതെല്ലാം ആ പെൺകുട്ടികൾക്കും കൂടി ബാധിക്കൂലേ? നിങ്ങള്
നിന്നോട് ആരാ ഇത് പറഞ്ഞേ ഇങ്ങനെ കടലുണ്ടെന്ന്?
അല്ലമ്മേ, നിങ്ങളൊരു നല്ല ആളാന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ വീട്ടിൽ പോയിട്ട് അടുത്ത ആഴ്ച സംസാരിച്ചിട്ട് വരാന്ന് പറഞ്ഞേ. ഇവിടെ ഈ വീടിന് ഫുള്ള് ലോണല്ലേ, വണ്ടിക്ക് ലോണല്ലേ, എന്തിനു പറയുന്നത്? കുടിക്കാൻ അവിടെ വെള്ളമെങ്കിലും ഉണ്ടാ?